ദൈവം തമ്പുരാനെ, ഈ മനുഷ്യനെ ജീവിപ്പിക്കാൻ മറ്റൊന്നിനെ നശിപ്പിക്കുന്നു.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा।
പുതുപുത്തനായ ഒരു തത്വശാസ്ത്രം വേണ്ടിയിരിക്കുന്നു. ഹിംസ കൂടാതെ ജീവിക്കാൻ ഒക്കുന്ന. പാമ്പ് തള തവളയെ കൊന്നു തിന്നുന്നു, എലികളെ വിഴുങ്ങുന്നു, ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ വെട്ടിവിഴുങ്ങുന്നു. സിംഹം മാനിനെ കൊന്നു തിന്നുന്നു, പശുവിനെ തിന്നുന്നു, മനുഷ്യനെ തിന്നുന്നു, മനുഷ്യൻ പക്ഷിമൃഗാദികളെയും തിന്നുന്നു, മത്സ്യത്തെയും. മനുഷ്യരുടെ ചോര കുടിച്ച് തലയിൽ മുടികൾക്കിടയിൽ പേൻ വളരുന്നു. എന്റെ തലയിൽ ഇല്ലാട്ടോ. വയറ്റി വായയിലും വയറ്റിലും കൃമികളും.
വായയിലും
മനുഷ്യ ശരീരത്തിലും അണുക്കളായ കൃമികൾ ജീവിക്കുന്നു. കണ്ടില്ലേ അരുമയോടെ വളർത്തുന്ന റോസ് ചെടികൾ, അതിന്റെ ഇല, പൂവ് എന്നിവ പൂച്ചകൾ നശിപ്പിക്കുന്നു. ഉം, ഭൂമിയിലെ ഈ ജീവിതത്തിന് പൊതുവെ നോക്കുമ്പോൾ വലിയ സ്റ്റൈലൊന്നും കാണുന്നില്ല. ലവലേശം എത്തും പിടിയും കിട്ടുന്നില്ല.
വ്യക്തം.
വ്യക്തമായ ഒരു വിശ്വാസ പ്രമാണം. പ്രപഞ്ചങ്ങളുടെയെല്ലാം സൃഷ്ടാവേ, നേ എന്നും അറിഞ്ഞുകൂടാ, നേരായ മാർഗം കാണിച്ചു തരേണമേ. എല്ലാവർക്കും സലാം. മാംഗോസ്റ്റിൻ മരത്തിനും സർവമാന ജന്തുക്കൾക്കും അണ്ഡകടാഹത്തിലെ ഓരോ മണത്തരിക്കും സലാം. സമയം തീരെയില്ല. നാഥന്റെ ഖജനാവിൽ മാത്രമാണ് അനന്തമായ സമയമുള്ളത്. ഒരിക്കലും അവസാനിക്കാത്ത അനന്തമായ സമയം.